Palakkad Mannarkkad പയ്യനടത്ത് ഇരുചക്ര വാഹനത്തിൽ കാട്ടുപന്നിയിടിച്ച യുവാവിന് പരിക്ക്. പയ്യനടം സ്വദേശി ഉദയകുമാറിനാണ് പരിക്കേറ്റത്. തോളിന് സാരമായി പരിക്കേറ്റ ഉദയകുമാറിനെ വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇക്ബാൽ അറയ്ക്കൽ നൽകും കൂടുതൽ വിവരങ്ങൾ. ഇക്ബാൽ, പരിക്ക് ഗുരുതരമാണോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
സുജയ, ഈ പയ്യനടം അക്കിപ്പാടം സ്വദേശിയായിട്ടുള്ള ഉദയകുമാർ ഒരു മീൻ വിൽപ്പനക്കാരനാണ്. ഇന്ന് രാവിലെ മണ്ണാർക്കാട് ഈ മത്സ്യ മാർക്കറ്റിലേക്ക് മീൻ എടുക്കാൻ വേണ്ടി പോകുന്നതിനിടയിലാണ് ഉദയകുമാർ സഞ്ചരിച്ചിരുന്ന ബൈക്കിലേക്ക് ഈ കാട്ടുപന്നി വന്ന് ഇടിച്ചത്. ഈ ഇടിയുടെ ആഘാതത്തിൽ ഉദയകുമാർ സമീപത്തേക്ക് തെറിച്ച് വീഴുകയായിരുന്നു. ഏതായാലും ഈ അപകടത്തിൽ ഉദയകുമാറിന്റെ തോളിനാണ് സാരമായി തന്നെ പരിക്കേറ്റിട്ടുള്ളത്. തോളിന് പരിക്കേറ്റ ഉദയകുമാർ നിലവിൽ വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണെന്നാണ് പറയുന്നത്. ഈ പ്രദേശത്ത്, അതായത് പയ്യനാടം ഈ അക്കിപ്പാടം എന്ന് പറയുന്ന മേഖലയിൽ സ്ഥിരമായി കാട്ടുപന്നി ശല്യമുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. നിരവധി തവണ ഈ കാട്ടുപന്നികളെ തുരത്താൻ അധികൃതരോട് നാട്ടുകാർ ആവശ്യപ്പെട്ടതാണ്. പക്ഷേ കൃത്യമായിട്ടുള്ളൊരു ഇടപെടൽ നടന്നിട്ടില്ല. ഏതായാലും ഇന്ന് പുലർച്ചെയാണ് ഇത്തരത്തിൽ മീൻ എടുക്കാൻ വേണ്ടി മത്സ്യ മാർക്കറ്റിലേക്ക് പോവുകയായിരുന്ന മീൻ വിൽപ്പനക്കാരനായ പ്രദേശവാസി ഉദയകുമാറിനെ ഈ കാട്ടുപന്നി വാഹനത്തിൽ വന്ന് ഇടിച്ച് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഏതായാലും തോളിന് പരിക്കേറ്റുള്ള ഉദയകുമാർ ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. സുജയ.
ഓക്കെ, ഇക്ബാൽ അറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയത്.